ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മോനരാഗത്തിലെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ട് ചന്ദ്രസേനനും രൂപയും തമ്മിൽ കാണുന്നുണ്ട്. അപ്പോൾ രൂപേനെ കാണുമ്പോൾ ചന്ദ്രസേനൻ മനസ്സിൽ ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ ഞാൻ ഇയാളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഇയാളും എന്നെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ, അതുകൊണ്ടാണോ ഈ അമ്പലത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് എന്നാലോചിക്കുകയാണ്. അങ്ങനെ ചന്ദ്രസേനനെ കണ്ടിട്ട് ഒരു ദേഷ്യമൊന്നും തോന്നാതെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് രൂപ പോരുകയാണ്. അങ്ങനെ കണ്ണാടിക്കൂടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ചന്ദ്രസേനനെ. അപ്പം ചന്ദ്രസേനനെ മനസ്സിലാവുന്നുണ്ട് മുമ്പത്തെ പോലെയൊന്നൊരു ദേഷ്യമൊന്നും ഇപ്പോൾ രൂപയ്ക്ക് എന്നോടില്ല, അവൾക്ക് എന്തോ ഒരു ഇഷ്ടമുള്ളൊക്കെ പോലെ തോന്നുന്നു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമാവുന്നുണ്ട്. കാരണം അവരടുത്ത് തന്നെ ഒന്നിക്കാനായിട്ട് പോകുന്നു എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസമൊക്കെ നമ്മുടെ ചന്ദ്രസേനന് തോന്നുന്നുണ്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്നും നേരെ കല്യാണിയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കല്യാണിയുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പ്രസാദമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, ഞാനിങ്ങനെ അമ്പലത്തിലേക്ക് പോയിരുന്നു, അവിടെ വെച്ചിട്ട് മോന്റെ അമ്മയെ കണ്ടു എന്ന് പറയുകയാണ്. അയാൾക്കിപ്പോൾ പണ്ടത്തെ പോലൊന്നും ഒരു ദേഷ്യവും എന്നോടില്ല എന്ന് പറയുകയാണ്. അയാളാണെന്നുണ്ടെങ്കിൽ എന്നെ കണ്ടൊരു ചെറിയ ചിരിയൊക്കെ തന്നിട്ടാണ് പോയതെന്നും കൂടി പറയുകയാണ്. അപ്പോൾ സമയം അവരെല്ലാവരും കൂടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെസ്സേജ് വരുന്നുണ്ട് അമ്പലത്തിൽ പോയതിനെ പറ്റിയിട്ട്. അപ്പോൾ അത് കേട്ടിട്ട് ചന്ദ്രസേനൻ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്, ഈ നമ്പർ ആരതാന്ന് കണ്ടുപിടിക്കാനായിട്ട്. എനിക്ക് ഒരു തൊഴിലില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങാനും രൂപ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത പിണക്കം ഉണ്ടാവാനായിട്ട് ഇത് മതിയൊരു കാരണം എന്ന് പറയുകയാണ്. അപ്പോൾ കല്യാണം കിരണും കൂടി ആകെ ഭയന്ന് പോവാണ്. സൈബർ സെല്ലിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് അമ്മയുടെ നമ്പറാണെന്നറിയും എന്നതുകൊണ്ട്. അപ്പോൾ അവർ പറയുന്നത്, വേണ്ട അച്ഛാ, ഇതൊരു തമാശയായിട്ട് കൂട്ടിയാൽ മതി, ഇനിയിപ്പോൾ ആരും കൂടിയില്ലാത്ത ഒരാൾക്ക് ഒരു സ്നേഹത്തിനോ ഒരു സാമീപ്യത്തിനോ അച്ഛനെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ അച്ഛനത് തടുക്കാനായിട്ട് നിൽക്കണ്ട, അതുകൊണ്ട് സൈബർ സെല്ലിലൊന്നും കൊടുത്ത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ നിൽക്കണ്ട എന്ന് ചന്ദ്രസേനനോട് പറയുകയാണ്. അപ്പോൾ ചന്ദ്രസേനന് വളരെയധികം സന്തോഷമാവുന്നുണ്ട് രൂപയെ കണ്ടിട്ട്, രൂപയെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് ഇതേപോലെ രൂപ ചന്ദ്രസേനെ കാണുന്നുണ്ട്. അങ്ങനെ ചന്ദ്രസേനെ കാണിക്കെ തന്നെ ഒരു കടയിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ചന്ദ്രസേനൻ പിന്നാലെ തന്നെ രൂപയുടെ പിന്നാലെ കയറി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് സൈസിലുള്ള ചന്ദ്രസേനന്റെ സൈസിലുള്ളൊരു ഷർട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ട്. അങ്ങനെ ഷർട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിലും ചന്ദ്രസേനൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചന്ദ്രസേനനും രൂപയെ തന്നെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പ്രായത്തിൽ പെൺപിള്ളേരും ആൺകുട്ടികളും സ്നേഹിക്കുന്ന പോലുള്ളൊരു പ്രേമൊക്കെ അവർക്കിടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകളിലൂടെയൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അത് ചന്ദ്രസേനനും രൂപയിലും ഒരു പുത്തൻ ആവേശമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്കും വളരെയധികം ഒരു ആകാംക്ഷയ്ക്കാണ്, ഇവർ എത്രയും പെട്ടെന്നൊന്ന് ഒന്നായാൽ മതി എന്നൊക്കെ ഒരു തോന്നൽ നമുക്കും വന്നു പോകുന്നുണ്ട്. അതൊക്കെയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അതിനുശേഷം നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ അയാളുടെ കൂട്ടുകാരെ കൂടെ കൂടിയിട്ട് ഈ കള്ളനായിട്ട് മാറുകയാണ്. അങ്ങനെ വീടുകളിലൊക്കെ മോഷ്ടിക്കാൻ പോയിട്ട് ഹരം കണ്ട നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ പിടിച്ചു പറി അങ്ങനത്തെ പരിപാടിയിലേക്കൊക്കെ കടന്നിരിക്കുകയാണ് ഈ കൂട്ടുകാരെ കൂടെ കൂടിയിട്ട്. അങ്ങനെ വീടുകളിൽ മോഷണം നടത്തി അവൻ പൈസ ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കാശൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ഛനെയും മുത്തശ്ശിയെയും നോക്കണം, കാശ് എത്രയും പെട്ടെന്ന് തന്നെ കുറുക്ക് വഴി കൂടെ ഉണ്ടാക്കണമെന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവന് അതിലൊരു ഹരം കണ്ടുപിടിച്ചിട്ട് അങ്ങനെ കൂട്ടുകാരെ കൂടെ മുഖമൊക്കെ മറച്ചുകൊണ്ട് ഇങ്ങനെ റോട്ടിലൂടെ പോകുന്ന ഒരു പാവം സ്ത്രീയുടെ കഴുത്തിൽ മാല പൊട്ടിക്കാനായിട്ടാണ് അടുത്തതായിട്ട് വരുന്നത്. അങ്ങനെ ആളൊഴിഞ്ഞ ആ റോട്ടിൽ കൂടെ ഒരു സ്ത്രീ നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ പിന്നാലെ ബൈക്ക് ഓടിച്ചൊരു കൂട്ടുകാരനാണ് വരുന്നത്. ബാക്കിൽ നമ്മുടെ വിക്രമാണ് മുഖം മറച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സ്ത്രീയുടെ അടുത്തെത്തിയപ്പോൾ ആ ഒരു അമ്മയുടെ കഴുത്തിൽ നിന്ന് മാല പിടിച്ച് വലിച്ച് പൊട്ടിച്ചിട്ട് ഓടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു അമ്മ പരമാവധി ശ്രമിക്കുന്നുണ്ട് ചെറുത്ത് നിൽക്കാനായിട്ട്. പക്ഷേ ഈ വലിയ ആണുങ്ങളുടെ അടുത്തൊന്നും നിൽക്കാൻ പറ്റാതായിട്ട് അമ്മ കിടന്ന് ഓളിടുകയാണ്, അയ്യോ എന്റെ മാല പൊട്ടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ബൈക്ക് എടുത്തവർ പോകുന്ന വഴിയാണ് നമ്മുടെ കല്യാണി സ്കൂട്ടിയിൽ അവരെ ഓവർടേക്ക് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ ഈ അമ്മയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നമ്മുടെ കല്യാണി ഓടിച്ചെന്നിട്ട് അതിലെ ബാക്കിലുണ്ടായിരുന്ന നമ്മുടെ വിക്രമിനെ പിടിക്കുന്നുണ്ട്. അപ്പോഴും കല്യാണിക്കറിയില്ല ഇത് വിക്രമാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ അവനെ പിടിച്ച പിടിയാലെ അപ്പോൾ നാട്ടുകാരും കുറച്ച് പേര് വന്നിട്ട് അവരെ കൂടെ ഉണ്ടായിരുന്നവരെ പിടിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണി ആ ഒരു കള്ളന്റെ മുഖത്തെ തുണി മാറ്റുമ്പോൾ കല്യാണി ഞെട്ടിപ്പോവുകയാണ്. അത് നമ്മുടെ വിക്രമിനെയാണ് കാണുന്നത്. അപ്പോൾ അത് കണ്ടോടുകൂടി തന്നെ ഇവനിപ്പോൾ ഇങ്ങനത്തെ പണിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും സ്വന്തം അമ്മയുടെയും അച്ഛന്റെയും ചോരയാണ് എന്ന് പറഞ്ഞാൽ സഹോദരനാണ് ഈ ഒരു പ്രവൃത്തിയിലേക്ക് ചെന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും വലിയ തെറ്റ് ചെയ്തിരിക്കുന്ന വിക്രമിനെ കണ്ടിട്ട് തല്ലാതിരിക്കാനായിട്ട് എന്തായാലും പറ്റത്തില്ല. അവൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടോടുകൂടി നമ്മുടെ വിക്രമിന്റെ കാരണത്തെ നോക്കി നല്ലൊരു പെട കൊടുക്കുന്നുണ്ട്. ഈ ഒരു തെറ്റുകളൊക്കെ ചെയ്യാൻ കാരണം ആ ഒരു അച്ഛനാണ്. ബാക്കി രണ്ട് മക്കളും നേർവഴിക്ക് പോരുന്നപ്പോൾ ഇവനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു മറുപടിയായിട്ട് തന്നെ വിക്രമിന്റെ മുഖത്ത് നോക്കിയിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ വരുന്ന മൗനരാഗത്തിലെ എപ്പിസോഡ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന എല്ലാവരും നമുക്കൊരു ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.